നമസ്തേ എല്ലാവർക്കും എൻട്രി ഫ്യൂച്ചർ കേരള പി എസ് സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് സുപ്രധാന ഭരണഘടനാ ഭേദഗതികളെ കുറിച്ചാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നാളത്തെ പരീക്ഷയിൽ ഒരു മാർക്ക് ഷുവറായിട്ടും ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു ഭേദഗതികളാണ് ഇവയെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാം ഭേദഗതികളിൽ നിന്ന് തന്നെ തുടങ്ങാം. നമ്മുടെ ചോദ്യം നോക്കിക്കോ. ഒൻപതാം പട്ടികയിൽ ഷെഡ്യൂൾ കൂട്ടിച്ചേർത്തു. അതായത് ഒൻപതാം പട്ടിക ഷെഡ്യൂളാണ് ഇതിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റു പ്രസിഡൻ്റായിട്ടുള്ള ഡോക്ടർ രാജേന്ദ്ര പ്രസാദുമാണ്. അടുത്ത പോയിന്റ് നോക്കുക. അടിയന്തരാവസ്ഥ സമയത്ത് അഭിപ്രായ സ്വാതന്ത്ര്യത്തിന് നിയന്ത്രണം ഏർപ്പെടുത്താൻ വ്യവസ്ഥ എന്ത് ചെയ്തു ചെയ്തു അനുച്ഛേദം മുപ്പത്തൊന്ന് എ, മുപ്പത്തൊന്ന് ബി എന്നിവയാണ് ഇതിൽ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. അടുത്ത ലാസ്റ്റത്തെ അനുച്ഛേദം നൂറ്റിനാലാം ഭേ ഭേദഗതി രണ്ടായിരത്തി ഇരുപതിലാണ്. ഭരണഘടനയുടെ നൂറ്റിനാലാം ഭേദഗതി നൂറ്റി ഇരുപതാമ നൂറ്റി ഇരുപത്താറാമത് ഭേദഗതി ബില്ലാണ്. നിയമനിർമ്മാണ സഭകളിലെ എസ് സി എസ് ടി ആഗോള ഇന്ത്യൻ വിഭാഗങ്ങളിലെ റിസർവേഷൻ സംബന്ധിക്കുന്ന വിഭാ ഭാഗങ്ങളിൽ ഭേദഗതി വരുത്തി. അതുപോലെ തന്നെ നൂറ്റിനാലാം ഭേദഗതി രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തി ഒന്നിനാണ്. ഇതുപോലെ ടിപ്സ് ആൻഡ് ട്രിക്സ് കിട്ടാൻ തീർച്ചയായും ചാനൽ ഫോളോ ചെയ്യുക.